സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ അറുപത്തിയഞ്ചാം ദശകം പഠിക്കാം. ഗോപികളുടെ ഭഗവത് സമീപപ്രാപ്തി എന്ന ഈ ദശകത്തിലെ കഥയ്ക്ക് പേര് നൽകാം. വൃത്തം വസന്തതിലകം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമഥ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളിയാം യമുനാവനാന്തേ. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വം അഥ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയ മുരളികാം യമുനാവനാന്തേ എന്നാണ് വാക്കുകൾ. ഗോപീജനായ ഗോപി ഗോപികമാർക്ക് ചതുർത്ഥിയാണ്. ജനം എന്ന് വന്നതുകൊണ്ട് അതുകൊണ്ടാണ് പുല്ലിംഗത്തിലെ അവർക്കായിക്കൊണ്ട് ജന അത് ജനം എന്ന് പറയുമ്പോഴത്തേക്ക് ബഹുവചനമായിട്ടും എടുക്കാൻ അർത്ഥമുണ്ടല്ലോ. കഥിതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്. വസ്ത്രാപഹരണ സമയത്ത് അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ചന്ദ്രികയുള്ള രാത്രികളിലെ യമുനാ നദി യമുനാ നദി തീരത്ത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിന് ഉത്തരം നൽകാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് കഥിതം, പറയപ്പെട്ടത്. നിയമാവസാനെ, നിയമം അവിടെ ആ വ്രതം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ അതിൻ്റെ അവസാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്. അവസാന സപ്തമി. സ്മാരോത്സവം, കഥിതം മാരോത്സവം, ആ കാമോത്സവം, ആ കൃഷ്ണനുമായിട്ടുള്ള സംഗമത്തിൻ്റെ ആ സന്തോഷം, അതിനെ ദ്വിതീയാണ് കഥിതവും മാരോത്സവവും. ത്വം അങ്ങ്, നീ, അഥ അനന്തരമവ്യയം, സാധയിതും സാധിക്കുന്നതിന്, ത്വമിന്നന്തവ്യയമാണ്. പ്രവൃത്ത അതിന് പുറപ്പെട്ടവനായി എന്ന സാന്ദ്രേണ, സാന്ദ്രം എന്ന് പറഞ്ഞാൽ ഇട നീങ്ങിയത് എന്ന് പറഞ്ഞാൽ വളരെ പ്രകാശമുള്ളത്, ഈ ചന്ദ്രി ചന്ദ്രികയുടെ കാര്യമാണ്, നിലാവിൻ്റെ കാര്യമാണ്. ചാന്ദ്രമഹസ, ചന്ദ്രനെ സംബന്ധിച്ച് മഹസ എന്ന് പറഞ്ഞാൽ പ്രകാശം, അതിനാൽ ചന്ദ്രികയാൽ ശിശിരീകൃതാശേ, ശിശിരീകൃതമായ ആശ എന്ന് പറഞ്ഞാൽ ദിക്ക് എന്നർത്ഥമുണ്ട്. ആ ശിശിരീകൃതം എന്ന് പറയുമ്പോൾ കുളിർമയുള്ളത്, ശിശിര എന്ന് പറയുമ്പോൾ തണുപ്പുള്ളതെന്നല്ലോ, ആശ തണുപ്പുള്ള ദിക്കുകളോട് കൂടിയ യമുനാവനാന്തെ എന്നെടുക്കണം അവസാനത്തെ യമുനാവനത്തിൻ്റെ അന്തോട് സമീപത്ത്, യമുനാ നദിയുടെ തീരത്ത്, യമുനാ കാളിന്ദിയുടെ അവിടെ തീരത്ത് മുരളികാം പ്രാപൂരയ, മുരളിക എന്ന് പറഞ്ഞാൽ ഉടക്കുഴൽ, അതിനെ പ്രാപൂരയ നീ അത് പൂരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ വിളിച്ച് അവിടെ എല്ലാ താനവിടെ ഉണ്ടെന്ന് എല്ലാവരെയും അറിയിച്ചു എന്നർത്ഥം. പ്രാപൂരയത് എന്നുള്ളതിൻ്റെ മധ്യപുരുഷനാണ് പ്രാപൂരേഹ. അടുത്ത പദ്യം വായിക്കാം. സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദമുപകർണ്യ വിഭോ തരുണ്യസ്തത്താദൃശം കമപി ചിത്തവിമോഹമാപുഃ. സമ്മൂർച്ഛനാഭിഃ ഉദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തം അഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദം ഉപകർണ്യ വിഭോ തരുണ്യഃ തത്താദൃശം കമപി ചിത്തവിമോഹം അഭൂ എന്ന വാക്കുകൾ. സമ്മൂർച്ഛനാഭി ഉദിതസ്വരമണ്ഡലാഭി എന്ന് പറഞ്ഞാൽ ഉദിച്ചത് എന്ന് പറഞ്ഞാൽ ഉയർന്നു വന്ന സ്വരമണ്ഡലം, ആ ഓടക്കുഴലിൽ ഉയർന്നു വന്ന സ്വരമണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ സപ്തസ്വരങ്ങൾ, അതിൻ്റെ സമ്മൂർച്ഛനാഭീന്ന്, അതിൻ്റെ സമ്മൂർച്ഛനകളാൽ, ഇത് രണ്ടും തൃതീയ ബഹുവചനമാണ്. സംഗീതത്തിൻ്റെ ആരോഹണ അവരോഹണ ക്രമത്തെയാണ് സമ്മൂർച്ഛന എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സൂക്ഷ്മമായ ശബ്ദം കൊണ്ട് വളരെ മനസ്സിനെ ലയിപ്പിക്കുന്നത് അതിലേക്ക്, അതാണ് അത്. അതുകളാൽ അഖിലം ഭുവനാന്തരാളം സമ്മൂർച്ഛയന്തം എന്നെടുക്കണം. എല്ലാ ഭുവനാന്തരാളത്തെയും, അന്തരാളം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കുകൾ, ഭുവന ഭുവനത്തെ മുഴുവൻ കേൾക്കുന്നവരെ കേൾക്കുന്ന എല്ലാ ജീവികളെയും സമ്മൂർച്ഛയന്തം പറഞ്ഞാൽ അതിലങ്ങ് ലയിക്കുന്നു, മോഹാലസ്യപ്പെട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊന്നും കേൾക്കാതെ നിൽക്കുന്ന ത്വദ്വേണുനാദം, നിൻ്റെ വേണുനാദത്തെ ഉപകർണ്യ കേട്ടിട്ട് വിഭോ അല്ലയോ പ്രഭോ, തരുണ്യ തരുണി തരുണ്യವು തരുണ്യ തരുണികൾ ഗോപികമാർ, തത്താദൃശം, താദൃശം എന്ന് പറഞ്ഞാൽ അപ്രകാരമുള്ളത്, തത്താദൃശം പറഞ്ഞാൽ അത് അപ്രകാരമുള്ളതെന്ന് പറഞ്ഞാൽ അത് മാത്രമേ അപ്രകാരമുള്ളൂ, ഈ അതുപ്രകാരം മറ്റൊന്നും ഇല്ലാത്തതെന്നുള്ളത് അവിടെ. കം കമപി എന്ന് പറഞ്ഞാൽ ഒരു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ചിത്തവിമോഹം, ആ മനസ്സിൻ്റെ ആ ഒരു ഭ്രമം, ആ മോഹത്തിൻ്റെ ഒരു ആധിക്യമാണ്. ആബുഹു എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്നർത്ഥം. ബഹൂവ ബഹൂതു ബഹൂഹു എന്നുള്ള ലിട്ട് പരസ്മയത്തിന്റെ പ്രഥമ പുരുഷ ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. താഗേഹകൃത്യനിരതാസ്തനയപ്രസക്താ കാന്തോപസേവനപരാശ്ച സരോരുഹക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാഃ. താഹ ഗേഹകൃത്യനിരതാഃ തനയപ്രസക്താഃ കാന്തോപസേവനപരാഃ ച സരോരുഹക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാഃ തേ കാന്താരദേശം അയി കാന്തതനോ സമേതാഃ എന്നാണ് വാക്കുകൾ. താഹ എന്ന് പറഞ്ഞാൽ അവർ, സാ തേ താഹ. ഗേഹകൃത്യനിരതാഹ ഗൃഹം, ഗേഹം ഗൃഹം, ഗൃഹകൃത്യങ്ങൾ വീട്ടിലെ ജോലികൾ, അതിൽ നിരതാഹ അതിൽ മുഴുകിയവർ എന്നുള്ളർത്ഥം. അങ്ങനെയായിരുന്നു ചിലർ, എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. അതുപോലെ തനയ പ്രസക്താഹ, കുട്ടികളെ നോക്കിയിട്ട് അവരുടെ കാര്യം നോക്കുന്നതിൽ പ്രസക്താഹ എന്ന് പറഞ്ഞാൽ അതിലും മുഴുകിയവർ എന്നുള്ള അർത്ഥം തന്നെ. കാന്തോപസേവനപരാഹ, അതുപോലെ കാന്തന്മാരെ, ഭർത്താക്കന്മാരെ ഉപസേവനം സേവിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ശുശ്രൂഷ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതിൽ പരാഹ എന്ന് പറഞ്ഞാൽ അതിൽ തൽപരാഹ എന്നുള്ളർത്ഥം. ച എന്ന് പറഞ്ഞാൽ അങ്ങനെയുമുള്ള സരോരുഹാക്ഷ്യ, സരോരുഹം താമരയാണ്, താമര അക്ഷി കണ്ണ്, താമര നേത്രമെന്ന് പറഞ്ഞാൽ നേത്രകൾ എന്ന് പറഞ്ഞാൽ സുന്ദരികളായ അവർ സർവം വിസൃജ്യ എല്ലാത്തിനെയും ഉപേക്ഷിച്ചിട്ട്, വിസൃജ്യ എന്ന വലിയ ബന്ധം. മുരളീരവമോഹിതാഹ, കാരണം ആ ഓടക്കുഴൽ, മുരളി ഓടക്കുഴലാണ്, അതിൻ്റെ ശബ്ദം രവം, മോഹിതാഹ അതിൽ മോഹിതകളായി തീർന്നു. ആ മോഹം അതുപോലെ വന്ന് വിട്ടു എന്നർത്ഥം. മോഹിതാഹ തേ നിൻ്റെ നിൻ്റെ ആ മുരളീരവത്തിൽ മോഹിതകളായിട്ട് തവത എന്നുള്ളത് അവിടെ കാന്താരദേശം, കാന്താരം അവിടെ വൃന്ദാവനം, ആ വനദേശത്തേക്ക് ഐ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, കാന്തതനോ സുന്ദര ശരീര, സമേതാഹ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നവരായി. അടുത്ത പദ്യം നോക്കാം. കാശ്ചിന്നിജാംഗപരിഭൂഷണമാദധാന വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുരുചിരേ തവ ലോചനായ. കാശ്ചിത് നിജാംഗപരിഭൂഷണം ആദധാനാഃ വേണുപ്രണ വേണുപ്രണാദം ഉപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാം ആഗതാഃ നനു തഥാ ഏവ വിഭൂഷിതാഭ്യഃ താഹ ഏവ സംരുരുചിരേ തവ ലോചനായ. അങ്ങനെയാണ് വാക്കുകൾ. കാശ്ചിത് എന്ന് പറഞ്ഞാൽ ചിലർ എന്നർത്ഥം. കാകെ കാഹ എന്നുള്ളതിൻ്റെ കൂടെ ചിത് ചേർക്കുമ്പോൾ കാശ്ചിത് ചിലർ. നിജാംഗപരിഭൂഷണം തൻ്റെ അംഗം ശരീരം, ശരീരത്തിൽ ചേർത്തുന്ന ഭൂഷണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എല്ലാം ആദധാനാഹ, അത് എല്ലാം അണിഞ്ഞിട്ട് പോകാൻ സമയമില്ല, അതുകൊണ്ട് അത് കയ്യിലെടുത്തുകൊണ്ട് ആദധാനാഹ. വേണുപ്രണാദം ഉപകർണ്യ, വേണു ഓടക്കുഴലിൻ്റെ ശബ്ദത്തെ പ്രണാദത്തെ ഉപകരണി കേട്ടിട്ട് കൃത അർത്ഥഭൂഷ, അർത്ഥം എന്ന് പറഞ്ഞാൽ പകുതി, പകുതി ഭൂഷ അലങ്കാരം മാത്രം ചെയ്തവരായിട്ട്, അലങ്കാരം പകുതി മാത്രമേ ചെയ്യാനുള്ള സമയമുള്ളൂ, അതിനുള്ള ക്ഷമയില്ല എന്നതുകൊണ്ട് അത് കയ്യിലെടുത്തുകൊണ്ടാണ് ത്വാം ആഗതാഹ നിന്നെ സമീപിച്ചവരായി. നനു അങ്ങനെയല്ലേ, ഒരു ചോദ്യചിഹ്നമുള്ളൊരു അവ്യയമാണ്. തഥാ ഏവ അങ്ങനെ തന്നെ, അപ്രകാരം തന്നെ അങ്ങനെ സമീപിച്ചു. പക്ഷേ അവർ വിഭൂഷിതാഭ്യ വിഭൂഷിതകളായവരെക്കാൾ, പഞ്ചമി ബഹുവചനമാണ്. അങ്ങനെയുള്ളവർ വന്നിരുന്നു. അവരെക്കാൾ താഹ ഏവ ഇവർ അവർ തന്നെ, ഇങ്ങനെ പകുതി ഭൂഷണമണിഞ്ഞവർ തന്നെയാണ്. സംരുചിരേ അത് ഇഷ്ടപ്പെട്ടവരായി, ഇഷ്ടപ്പെട്ടു. തവ ലോചനായ അങ്ങയുടെ ലോചനായ കണ്ണുകൾക്ക്, ലോചനത്തിനായിക്കൊണ്ട് മറ്റുള്ളവരെ ആ മുഴുവൻ ഭൂഷണവും അണിഞ്ഞവരെക്കാളും അങ്ങേക്ക് അങ്ങയുടെ കണ്ണിന് ഇഷ്ടപ്പെട്ടവർ ഇവരായിരുന്നു എന്നാണ്. അടുത്ത പദ്യം നോക്കാം. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീഞ്ച കണ്ഠഭുവി ദേവ സമാഗതാത്വം ഹാരിത്വമാത്മജഹനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷൈവ മുഗ്ധമുഖീ വിശേഷാത്. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീം ച കണ്ഠഭുവി ദേവ സമാഗതാ ത്വാം ഹാരിത്വം ആത്മജഹനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം വിഭാഷേ ഇവ മുഗ്ധമുഖീ വിശേഷാത്. വിഭാഷ ഇവ എന്നുള്ളതൊരു പ്രത്യേക സന്ധിയാണ്. വിഭാഷേ ഇവ എന്നാണ് വാക്കുകൾ. ഹാരം മുത്തുമാല ആണല്ലോ. ഹാരത്തെ നിതംബഭുവി, ഹാരം കഴുത്തിൽ ചേർത്തേണ്ടതാണ്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതുകൊണ്ട് നിതംബത്തിലായി, അരക്കെട്ടിൻ്റെ ഭാഗത്തായി. നിതംബഭുവി എന്ന് പറഞ്ഞാൽ ആ ശരി ആ ഭാഗത്ത്, ആ പ്രദേശത്തിൽ കാചന ഒരു ഗോപിക, ഒരുവൾ എന്നർത്ഥമാണ്. കാ എന്നുള്ളതിൻ്റെ കൂടെ ച ചന ധാരയന്തി ധരിക്കുന്നവളായിട്ട്, കാഞ്ചിയും, കാഞ്ചി എന്ന് പറഞ്ഞാൽ അരക്കെട്ടിൽ ധരിക്കുന്നത് അരഞ്ഞാണത്തിനെയാണ്. കാഞ്ചിയും ച കാഞ്ചിയെയും കണ്ഠഭുവി പെട്ടെന്ന് എടുത്തു കൂട്ടത്തിൽ തിരിഞ്ഞുപോയി. അരഞ്ഞാണ് കഴുത്തിലും ഇട്ടു. കണ്ഠഭുവി എന്ന് കണ്ഠം കഴുത്താണല്ലോ. കണ്ഠഭുവി ആ പ്രദേശത്തും ഭൂവി രണ്ടും സപ്തമിയാണ്. ഭൂഹു ഭൂവൗ ഭൂവ എന്നുള്ളത് സപ്തമിയാണ്. ഭൂവി പ്രദേശത്തിൽ എന്നർത്ഥമാണ്. ദേവ അല്ലയോ ദേവ. അങ്ങനെ ധാരയന്തി എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ധരിച്ചുകൊണ്ട് ധരിക്കുന്നവളായിട്ട് സമാഗത അവിടെ എത്തിച്ചേർന്നു. ത്വാം സമാ എൻ്റെ സമീപത്ത് എത്തിച്ചേർന്നു. ഭട്ടതിരി പറയുകയാണ് ആത്മജഘനസ്യ തൻ്റെ ജഹനം നിതംബത്തിൽ ഇതിട്ടിരിക്കുകയാണല്ലോ, മാലയാണല്ലോ. അപ്പോൾ ജഹനത്തിൻ്റെ തൻ്റെ ജഹനത്തിൻ്റെ ഹാരിത്വം, ഹാരിത്വം എന്ന് പറഞ്ഞാൽ മനോഹാരിത കാണിക്കാൻ വേണ്ടിയാണ് ഈ മാലയെടുത്ത് അവിടെ ഇട്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. ആത്മജഹനസ്യ ഹാരിത്വം, ആ മനോഹാരിത്വം മുകുന്ദ അല്ലയോ മുകുന്ദ തുഭ്യം നിനക്കായിക്കൊണ്ട് വ്യക്തം വിഭാഷയെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു എന്നതുപോലെ, അതിനുവേണ്ടി എന്നതുപോലെയാണ് അങ്ങനെ പറഞ്ഞു തന്നു എന്നതുപോലെ. മുഗ്ധമുഖി, മുഗ്ധമുഖി എന്ന് പറഞ്ഞാൽ സുന്ദരമായ മുഖത്തോടു കൂടിയവൾ, സുന്ദരിയായ വിശേഷാത്, വിശേഷാത് വിഭാഷേവ അത് വിശേഷിച്ച് പറഞ്ഞു തരും തന്നു എന്നതുപോലെയായിരുന്നു. അടുത്ത പദ്യം നോക്കാം. കാചിത് കുചേ പുനരസജ്ജിതകഞ്ജുലീയാ വ്യാമോഹത പരവധൂഭിരലക്ഷ്യമാണ ത്വാമായയൗ നിരുപമ പ്രണയാതിഭാരരാജ്യാഭിഷേകവിധയേ കലശീധരേവ.
കാചിത് കുജേ പുനഃ അസജ്ജിതകഞ്ചുളീയ വ്യാമോഹതഃ പരവധൂഭിഃ അലക്ഷ്യമാണ ത്വാം ആയയൗ നിരുപമ പ്രണയാതിഭാരരാജ്യാഭിഷേക വിധയേ കലശീധര ഇവ എന്നാണ് വാക്കുകൾ. കാചിത് ഒരു ഒരുവൾ എന്നാണ് ഒരു ഗോപസ്ത്രീ, കുജേ കുജത്തിലെ, പുനഃ പിന്നീട് അവ്യയമാണ്. അസജ്ജിത കഞ്ചുളീക, കഞ്ചുളീക എന്ന് പറഞ്ഞാൽ മുലയെ മൂടുന്ന ആ വസ്ത്രം, അത് വെച്ചില്ല, മറന്നുപോയി എന്നർത്ഥം. ആ ധൃതി കൊണ്ട് മറന്നുപോയി, അതാണ് അസജ്ജിത കഞ്ചുളീകയായ ഒരു ഗോപസ്ത്രീ. വ്യാമോഹതഃ ആ അന്നേരത്തെ ആ സമയത്തെ മോഹം കൊണ്ടാണ്, ആ ഒന്നും ഓർക്കാൻ സമയമില്ല, അതാണ് വ്യാമോ, അത് അത് ഹേതുവായിട്ട് വ്യാമോഹതഃ പരവധൂഭി അലക്ഷ്യമാണ്. എന്നാലത് മറ്റുള്ളവർ കണ്ടു പറയണ്ടായോ, അവരൊട്ട് പരവധൂ മറ്റുള്ള വധുക്കളാൽ, മറ്റുള്ള ഗോപീജനങ്ങളാൽ അലക്ഷ്യമാണ്, കാണപ്പെടാത്തവളായിട്ട്, അത് ശ്രദ്ധിക്കപ്പെടാത്തവളായിട്ട്, മറ്റുള്ളവർക്കും അത് ശ്രദ്ധിക്കാൻ സമയമില്ല, അവരവരുടെ ആ ഒരുങ്ങുന്നത് മാത്രമേ ശ്രദ്ധിക്കാനൊക്കുകയുള്ളല്ലോ. ത്വാം ആയയു, അങ്ങനെ ഒരു അവിടെ എത്തി നിന്നെ സമീപിച്ചു. ആയയൗ നിരുപമ പ്രണയാധിഭാര രാജ്യാഭിഷേക വിധയേ എന്നാണ്. നിരുപമം എന്ന് പറഞ്ഞാൽ ഉപമയില്ലാത്തത്, മുമ്പെങ്ങുമില്ലാത്ത പ്രണയം, ആ പ്രണയ അതിഭാരം, പ്രണയ ആധിക്യത്താൽ ആധിക്യമാകുന്ന രാജ്യാഭിഷേകം, ആ രാജ്യ ആ പ്രണയ അധിഭാര രാജ്യാഭിഷേകം, അതൊരു അഭിഷേക രാജ്യാഭിഷേകത്തിൻ്റെ അതുമായിട്ട് ഉപമപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി, ആ വിധിക്ക് വേണ്ടി, വിധയേ അങ്ങനെയൊരു രാജ്യാഭിഷേകത്തിന് വേണ്ടി കലശം വേണമല്ലോ. രാജ്യാഭിഷേകത്തിന് കുടത്തിൽ ആ ജലം കൊണ്ടാണല്ലോ അഭിഷേകം നടത്തുന്നത്. അങ്ങനെ രണ്ട് കുടവുമായിട്ടാണ് കശീധര, രണ്ട് കലശങ്ങൾ ധരിച്ചവൾ. ഇവ എന്ന് പറഞ്ഞാൽ അതുപോലെ അവ്യയമാണ്. അങ്ങനെയാണ് എത്തിയത് എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കാശ്ചിത് ഗൃഹാത് കില നിരേതുമുപാരയന്ത്യസ്ത്വാമേവ ദേവഹൃദയേ സുദൃഢം വിഭാവ്യ ദേഹം വിധൂയ പരചിത് സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാനനു ധന്യധന്യാഃ. കാശ്ചിത് എന്ന് പറഞ്ഞാൽ കാഹ, ചിലർ എന്നുള്ള അർത്ഥമാണ്. കാഹ എന്നുള്ളത് അവിടെ ബഹുവചനം, കാ കേ കാഹ. ഒരാളാണെങ്കിൽ കാചിത് എന്നേ പറയത്തുള്ളൂ. കാചിത്ത് അത് സന്ധി വരുമ്പോഴാണ് ദ ആയത്. കാചിത് ഗൃഹാത് ഗൃഹത്തിൽ നിന്ന്, പഞ്ചമിയാണ് കില നിശ്ചയമായി പോലും എന്നൊക്കെ അർത്ഥമുണ്ട്. കില നിരേതും പുറപ്പെടുന്നതിന് തുമുന്നവയാണ്. അപാരേന്ത്യ സാധിക്കാത്തവരായി, പല കാരണങ്ങൾ കൊണ്ട് വരാമല്ലോ. അപ്പം ഭർത്താവ് പറയാം അങ്ങനെ പോകാൻ പാ അങ്ങനെ ഇപ്പോൾ പോകണ്ട, അത്യാവശ്യമുണ്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അത് ഇങ്ങനെ വന്നിട്ട് അപാരേന്തി അപാരേന്ത്യ അപാരേന്ത്യ ത്വാം ഏവ നിന്നെ തന്നെ ഏവാവ്യമാണ് ദേവ അല്ലയോ ദേവ, ഹൃദയേ ഹൃദയത്തിൽ, സുദൃഢം വിഭാവ്യ ദൃഢമായിട്ട്, വിഭാവ്യ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭാവിച്ചുകൊണ്ട്, ദേഹം വിധൂയ അങ്ങനെ ദേഹത്തെ തന്നെ ഉപേക്ഷിച്ചിട്ട് ആ മുക്തി നേടി എന്നുള്ളതാണ്. പരചിത് സുഖരൂപം ആനന്ദസ്വരൂപൻ ആണ്. സുഖരൂപം ആനന്ദസ്വരൂപനായ പരചിത് ചിദാനന്ദസ്വരൂപൻ എന്ന് പറയാമല്ലോ. ശ്രേഷ്ഠമായ ചിദാനന്ദസ്വരൂപനായ ആ ഏകനായ ത്വം നിന്നെ ആവിശൻ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ കാശി നിന്നിൽ എത്തിച്ചേർന്നു എന്നർത്ഥം. നിന്നെ ആവശ്യം നിന്നിൽ എത്തിച്ചേർന്നു. പരം ഇമാഹ ഇയം ഇമേ ഇമാഹ എന്ന് ഇതം ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗത്തിൻ്റെ ബഹുവചനമാണ്. ഇവർ നനു അല്ലേ, പരം എന്ന് പറഞ്ഞാൽ ഏറ്റവും ധന്യധന്യാഹ ധന്യധന്യകൾ ഇവരല്ലേ എന്ന് ഭട്ടതിരി ഒരു സംശയം ചോദിക്കുകയാണ്. ജാരാത്മനാ പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാഃ പരമഹംസഗതിം ക്ഷണേന തം ത്വാം പ്രകാശ പരമാത്മതനും കഥഞ്ചിച്ചിത്തേ വഹന്നമൃതം അശ്രമമശ്നുവീയ. ജാരാത്മനാ ന പരമാത്മതയാ സ്മരന്ത്യഃ നാര്യഃ ഗതാഃ പരമഹംസഗതിം ക്ഷണേന തം ത്വാം പ്രകാശപരം ആത്മതനും കഥഞ്ചിത് ചിത്തേ വഹൻ അമൃതം അശ്രമം അശ്നുവീയ എന്നാണ് വാക്കുകൾ. ജാരാത്മന ജാരൻ എന്നുള്ള ഭാവത്തിൽ, നാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല എന്നർത്ഥം. പരമാത്മതയാ പരമാത്മ ഭാവത്തിൽ, അത് വ്യാഖ്യാനത്തിലൊക്കെ പറയുന്നത് ഗോപികമാര് ഭഗവാനെ സമീപിക്കുന്നത് വിവാഹിതരാണെങ്കിൽ കൃഷ്ണനെ സമീപിക്കുമ്പോഴേ ജാരൻ എന്നുള്ള പേര് പറയാമല്ലോ. ആ ജാരൻ എന്നുള്ള ഭാവത്തിലല്ല, പരമാത്മഭാവത്തിലാണ് ഭഗവാനെ സമീപിക്കുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ചും പറയാം, പരമാത്മഭാവത്തിലല്ല, ഒരു ജാരൻ എന്നുള്ള ഭാവത്തിലാണ്. സ്മരന്ത്യഹ അങ്ങനെ സ്മരിച്ചുകൊണ്ടാണ്. നാര്യഹ നാരി നാര്യവും നാര്യഹ ആ സ്ത്രീകൾ ഗതാഹ എത്തിച്ചേർന്നവരായി. അങ്ങനെ അവര് പരമഹംസഗതിം ഗതാഹ എന്നാണ്. പരമഹംസഗതിയെ മോക്ഷസ്ഥിതിയെ തന്നെ, അത്ര ഉയർന്ന സ്ഥിതിയെ ഗതാഹ എത്തിച്ചേർന്നവരായി. ക്ഷണേന ക്ഷണനേരം കൊണ്ട് അവർക്ക് മുക്തിക്ക് തുല്യമെന്ന് പറയാനൊക്കത്തില്ല, മുക്തി തന്നെയാണ് അത്. അങ്ങനെ അവർക്കിനിയും മറ്റൊരു ലക്ഷ്യമോ മറ്റൊരു നേട്ടമോ വേണ്ട എന്നുള്ള ഭാവത്തിലെ അത്ര ആ ഒരു ഗതിയെ അവരെത്തിച്ചേർന്നുള്ള അർത്ഥമാണ്. തം ത്വാം അങ്ങനെയുള്ള അങ്ങയെ പ്രകാശപരമാത്മതനും പ്രകാശ ആത്മസ്വരൂപനായ അങ്ങയെ കഥഞ്ചിത് ഏതെങ്കിലുമൊക്കെ പ്രകാരത്തിൽ ചിത്തേ ചിത്തത്തിൽ മനസ്സിൽ വഹൻ അങ്ങനെ വഹിക്കുന്നവനായ ഞാനും വഹൻ അഹം എന്നുള്ളത് അവിടെ അമൃതം. അമൃതം എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്കും അങ്ങനെയൊരു ആ മുക്തിഭാവം എന്നാണ് അമൃതം. അമൃതത്തെ അശ്നുവീയ എന്ന് പറഞ്ഞാൽ ഞാനും അത് അനുഭവിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ. അടുത്ത പദ്യം നോക്കാം. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിർമുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകീ നിസ്സീമകാന്തിജലധിസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യ ഹര മേ പവനേശ രോഗാൻ. അഭ്യാഗതാഭിഃ അഭിതഃ വ്രജസുന്ദരീഭിः മുഗ്ധസ്മിതാർദ്രവദനഃ കരുണാവലോകീ നിസ്സീമകാന്തിജലധിഃ ത്വം അവേക്ഷ്യമാണഃ വിശ്വൈകഹൃദ്യ ഹര മേ പവനേശ രോഗാൻ എന്നാണ് വാക്കുകൾ. അഭ്യാഗതാഭിഹി എത്തിച്ചേർന്നവരാൽ എന്നർത്ഥം, തൃതീയ ബഹുവചനമാണ്. അഭിതഃ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ്, രണ്ട് ഭാഗത്തും അവ്യയമാണ്. വ്രജസുന്ദരീഭിഹി വ്രജസുന്ദരികളാൽ എത്തിച്ചേർന്ന വ്രജസുന്ദരികളാൽ മുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകീ നിസ്സീമകാന്തി ജലധി, അത് മൂന്നും ഭഗവാന്റെ വിശേഷണ വിശേഷണമാണ്. മുഗ്ധസ്മിതാർദ്രവദനാണ്, മനോഹരമായ പുഞ്ചിരി കൊണ്ട് ആർദ്രമായ മനോഹരമായ മുഖത്തോടു കൂടിയവനാണ്. കരുണാവലോകി, ആ കാരുണ്യമായ ആ നോട്ടം, കാരുണ്യം നിറഞ്ഞൊഴുകുന്ന നോട്ടമുണ്ട്. അവലോകി അവലോകിനോ അവലോകിന. നിസ്സീമ കാന്തി ജലധിയാണ്, അതിരില്ലാത്ത ശോഭ, അതിന്റെ സമുദ്രം, ആ വലിയ പ്രഭാവം, ആ മോഹന സ്വരൂപം എന്നർത്ഥം. ജലധിയായ ത്വം നീ ഈ രണ്ട് ഭാഗത്തും വന്നു നിന്ന വ്രജസുന്ദരികളാൽ അപേക്ഷ്യമാണ്. അവർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ. രണ്ടു അവർ വളരെ നേരം ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളർത്ഥമാണ്. അങ്ങനെയുള്ള വിശ്വൈക ദൃശ്യ, ലോകത്തിന്റെ ഏക സൗന്ദര്യ ധാമമായ അല്ലയോ ഭഗവാനെ, ഹര ഇല്ലാതാക്കിയാലും മേ രോഗാൻ എന്റെ രോഗങ്ങളെ, പവനേശ ഗുരുവായൂരപ്പ എന്ന് പറയുകയാണ്, എന്റെ രോഗങ്ങളെല്ലാം അങ്ങ് ഇല്ലാതാക്കണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.